Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരു വലിയ കാര്യം ചെയ്തു തരും. ഇന്ന് കർത്താവിൻ്റെ പ്രത്യേക അഭിഷേകം നിങ്ങളുടെ മേലുണ്ടായിരിക്കും. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ വിജയിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധ സാന്നിധ്യം നിങ്ങൾക്ക് ഇന്ന് അനുഭവിച്ചറിയുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളോട് കരുണ കാണിക്കുന്ന ദിവസമാണ്. നിങ്ങൾക്ക് വേണ്ടി ഓരോ ദിവസവും രാത്രിയും ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ ഏത് ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. കമന്റ് സെഷനിലൂടെ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം എഴുതി അറിയിക്കുന്നവർക്ക് വേണ്ടിയും പ്രത്യേകം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളും ദൈവസന്നദ്ധിയിൽ ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിൽ കൂടി എത്തുന്നുണ്ട്. ദൈവം ഇന്ന് നിങ്ങളെ മാനിക്കുന്നു. അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച്, ദൈവം എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല, അവിടുന്ന് എന്നെ സുഖപ്പെടുത്തും, എന്നെ ശക്തിപ്പെടുത്തും. ദൈവം എൻ്റെ കൂടെയുള്ളപ്പോൾ, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ കൂടെയുള്ളപ്പോൾ ആർക്കും എന്നെ തകർക്കാൻ സാധിക്കുകയില്ല എന്ന വിശ്വാസത്തോടെ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളോട് കൃപ തോന്നണമേ. ഞങ്ങളോട് ഓരോരുത്തരോടും അവിടുന്ന് കൃപ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തിയേഴ് ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ. അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. വിനാശത്തിന്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് എന്നെ രക്ഷിക്കും. എന്നെ ചവിട്ടി മെതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കും. ദൈവം തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അയക്കും. മനുഷ്യമക്കളെ ആർത്തിയോടെ വിഴുങ്ങുന്ന സിംഹങ്ങളുടെ നടുവിലാണ് ഞാൻ. അവയുടെ പല്ലുകൾ കുന്തങ്ങളും അസ്ത്രങ്ങളുമാണ്. അവയുടെ നാവുകൾ മൂർച്ചയുള്ള വാളുകളും. ദൈവമേ, അങ്ങ് ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. അവർ എൻ്റെ കാലടികൾക്ക് വല വിരിച്ചു. എൻ്റെ മനസ്സ് ഇടിഞ്ഞുപോയി. അവർ എൻ്റെ വഴിയിൽ കുഴി കുഴിച്ചു. അവർ തന്നെ അതിൽ പതിച്ചു.
എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ദൈവമേ, എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ഞാൻ അങ്ങയെ പാടി സ്തുതിക്കും. എൻ്റെ ഹൃദയമേ ഉണരുക, വീണയും കിന്നരവും ഉണരട്ടെ. ഞാൻ പ്രഭാതത്തെ ഉണർത്തും. കർത്താവേ, ജനതകളുടെ മധ്യത്തിൽ ഞാൻ അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കും. ജനതകളുടെ ഇടയിൽ ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തും. അങ്ങയുടെ കാരുണ്യം ആകാശത്തോളവും അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങളോളവും വലുതാണ്. ദൈവമേ, അങ്ങ് ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തി അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങൾക്ക് അഭയം നൽകി ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും മഹത്തരമാക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അത്യുന്നതനായ ദൈവമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ആശ്രയമായ, അഭയമായ, സങ്കേതമായ അങ്ങ് ഇന്ന് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ പാപങ്ങളും ബലഹീനതകളും ക്ഷമിച്ച് ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് എല്ലാ മേഖലയിലും അനുഗ്രഹപ്രദമാക്കുവാൻ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി പ്രത്യേകം ഞാൻ ഈ പ്രഭാതത്തിൽ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയത്തിന്റെ വേദന, അവരുടെ നിസ്സഹായ അവസ്ഥ, ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ വിഷമിക്കുന്ന എൻ്റെ സഹോദരങ്ങൾ, ഒരു ജോലിയില്ലാതെ ജീവിതം നരകതുല്യമായിരിക്കുന്നവർ, കടബാധ്യതയിലും സാമ്പത്തിക ഞെരുക്കത്തിലും കഴിയുന്നവർ, കർത്താവെ, രോഗികളായവർ, നിസ്സഹായ അവസ്ഥയിൽ ബലഹീനതയിൽ കഴിയുന്നവർ, പാപത്തിന്റെ കെട്ടുകളിൽ നിന്ന് ഇനിയും മോചിക്കപ്പെടാത്ത അവസ്ഥയിൽ കഴിയുന്നവർ, കർത്താവെ, ശത്രുതാ മനോഭാവത്തിൽ കഴിയുന്നവർ, പരസ്പരം വിദ്വേഷത്തിലും കോപത്തിലും അസൂയയിലും കഴിയുന്നവർ, കർത്താവെ, ഈ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയെ അറിയാത്ത മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിൽ കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമായ ഓരോ മകനും മകൾക്കു വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയിൽ നിന്ന് അകന്നുപോയ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. സത്യദൈവത്തെ ഉപേക്ഷിച്ച് കടന്നുപോയവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അനുതാപമില്ലാത്ത പാപികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ പ്രഭാതത്തിൽ ദൈവിക അനുതാപവും കാരുണ്യവും നൽകി ഈ പ്രഭാതത്തിൽ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും അനുഗ്രഹപ്രദമാക്കി, വിജയപ്രദമാക്കി മനോഹരമായ ഒരു ദിവസമാകണമേ. ഇന്ന് ഞങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ എല്ലാം ദൈവത്തിന്റെ സമാധാനം നിലനിർത്തുവാൻ കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഭരണമേറ്റെടുക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ, വസ്തുവകകളിൽ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളിൽ ദൈവമേ അങ്ങ് തന്നെ ഭരണം നടത്തണമേ. ഞങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് ദൈവസന്നദ്ധിയിൽ താഴ്മയോടെ കാത്തിരിക്കുവാൻ, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദിവസം വരെ കാത്തിരിക്കുവാൻ ദൈവമേ കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ സമർപ്പിക്കുന്നു. അത് ഓടിക്കുന്നവരെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വീട്ടിലായിരിക്കുന്നവരെ, വീടിന് പുറത്തു പോകുന്നവരെ എല്ലാം സമർപ്പിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധ കരങ്ങളിൽ ഞങ്ങൾ സുരക്ഷിതരാണ് എന്ന വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ പരിശുദ്ധ ആത്മാവിനെ ഇന്ന് ഞങ്ങളിലേക്ക് അയച്ചു തരണമേ. കർത്താവേ, ഒരു പുത്തൻ അഭിഷേകം നൽകി ദൈവവചനത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ, ദൈവഹിതം നിറവേറ്റി ജീവിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവ ഇഷ്ടപ്രകാരം മാത്രം ജീവിക്കുവാൻ ഉത്സാഹത്തോടെയും സന്തോഷത്തോടെയും എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ ദൈവമേ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും അവിടുന്ന് കൃപ തോന്നി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവകുമാരനായ അങ്ങയുടെ ഏകജാതനായ ഞങ്ങളുടെ രക്ഷകനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനത്തിനും വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളെല്ലാ കാര്യത്തിലും ദൈവമഹത്വം അന്വേഷിക്കുന്നവരും എല്ലാ കാര്യത്തിലും വിജയം വരിക്കുന്നവരുമാകുവാൻ അമ്മേ മാതാവേ നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും ദൈവാനുഗ്രഹങ്ങളാൽ നിറയ്ക്കട്ടെ. നിങ്ങളുടെ യാത്രയിലും നിങ്ങളുടെ പോക്കിലും വരവിലുമെല്ലാം കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണം നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. ശത്രു നിങ്ങളെ തൊടാതെ വണ്ണം അവിടുന്ന് നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.